വളാഞ്ചേരിയിൽ പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വാർഡുകളായ മേച്ചേരിപ്പറമ്പ്, മങ്കേരി, വട്ടപ്പറമ്പ് പ്രദേശങ്ങളിലും പഞ്ചായത്തിലെ മറ്റു പ്രദേശങ്ങളിലും വലിയ വാഹനങ്ങളിൽ പലവിധത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് കത്തിച്ചു കളയുന്നതും കക്കൂസ് മാലിന്യങ്ങളും മറ്റു മാരക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിവിധതരം വിഷവസ്തുക്കൾ പൊതു ഇടങ്ങളിൽ ഒഴുക്കിവിട്ട് കടന്നു കളയുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗ തീരുമാനപ്രകാരം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മയക്കുമരുന്നും മാരകമായ മറ്റ് ലഹരി വസ്തുക്കളും സുലഭമായ നാട്ടിൽ മാലിന്യ വസ്തുക്കൾ വൻതോതിൽ കരാറടിസ്ഥാനത്തിൽ ശേഖരിച്ച് കോടികൾ തട്ടുന്ന മാഫിയ സംഘവും തഴച്ചു വളരുകയാണെന്നും ഇതിനെതിരെ ബന്ധപ്പെട്ട എല്ലാ അധികാരികളും നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തുള്ളവരും പഞ്ചായത്തിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജനപ്രതിനിധികളും ഹരിതകർമ്മസേന, ആശ, കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രദേശവാസികളായ ജനങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. വളാഞ്ചേരി പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും യോഗത്തിൽ പങ്കെടുത്ത Valanchery police sub inspector Suresh Kumar വ്യക്തമാക്കി. യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും നാട്ടുകാരുമടങ്ങുന്ന ഇരുപത്തിയഞ്ചംഗ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
സാധാരണക്കാരായ ആളുകളും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്കെല്ലാം ഈ നേരത്തെയുള്ള പ്രസംഗത്തിൽ നിന്ന് വളരെ വ്യക്തമായി. ബഹുമാന്യനായിട്ടുള്ള വാർഡ് മെമ്പർ അബ്ദുറഹ്മാൻ ഹാജി സവിസ്തരം നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സങ്കടം അനുഭവിക്കുകയാണ്.
E channel Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.